നമസ്കാരം. തത്വചിന്തകനും തമിഴ് കവിയുമായ തിരുവള്ളുവരുടെ ചിത്രത്തിന്റെ പേരിൽ തമിഴ്നാട്ടിൽ വീണ്ടും രാഷ്ട്രീയ പോരിന് തുടക്കമിട്ടിരിക്കുകയാണ്. THIRUVALLUVAR ദിനമായ ജനുവരി പതിനഞ്ചിന് ഗവർണർ RNRAVI പങ്കുവച്ച പോസ്റ്റാണ് പുതിയ വിവാദങ്ങളുടെ അടിസ്ഥാനം. കാവി വസ്ത്രം ധരിച്ച തിരുവള്ളുവരുടെ ചിത്രത്തിനൊപ്പമായിരുന്നു ഗവർണറുടെ അനുസ്മരണം. ഭാരത സനാതന പാരമ്പര്യത്തിലെ ഏറ്റവും തിളക്കമുള്ള വിശുദ്ധൻ എന്ന വിശേഷണത്തോടെയാണ് കാവി ധരിച്ചിരിക്കുന്ന തിരുവള്ളുവരുടെ ചിത്രം ഗവർണർ എക്സിൽ പോസ്റ്റ് ചെയ്തത്. എന്നാൽ തിരുവള്ളുവരെ കാവി വേഷത്തിൽ ചിത്രീകരിച്ച് കാവിവൽക്കരിക്കാനുള്ള വലതുപക്ഷ ഗ്രൂപ്പിന്റെ ശ്രമം നടന്നുവെന്ന് മുഖ്യമന്ത്രി MKSTALIN പറഞ്ഞു. ഗവർണറുടെ പോസ്റ്റിനെ നേരിട്ട് പരാമർശിക്കാതെയായിരുന്നു സ്റ്റാലിന്റെ നടപടി. നേരത്തെയും തിരുവള്ളുവരുടെ പേരിൽ ഗവർണർ RNRAVIയും ഡി എം കെ നേതാക്കളും തമ്മിൽ ഏറ്റുമുട്ടിയിരുന്നു. തിരുക്കുറൽ കോഡ് ഓഫ് കോണ്ടാക്റ്റായി ചുരുങ്ങിയെന്ന RNRAVIയുടെ പ്രസ്താവനയായിരുന്നു അന്ന് വിമർശനം ഏറ്റുവാങ്ങിയത്. ഇതിനെതിരെ ഡി എം കെയും മറ്റ് ദ്രാവിഡ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. സനാതന ധർമ്മത്തെ പിന്തുണയ്ക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞ ഗവർണർ ദ്രാവിഡ പാർട്ടികളെ പരോക്ഷമായി വിമർശിച്ച് ആത്മീയവൽക്കരിക്കപ്പെട്ട തിരുക്കുറൽ രാഷ്ട്രീയക്കാർ തങ്ങളുടെ നിഷ്പക്ഷത താൽപര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുവെന്ന് ആരോപിച്ചിരുന്നു. വിഖ്യാത പണ്ഡിതനായ ജി യു പോപ്പ് അത് വിവർത്തനം ചെയ്തപ്പോൾ തിരുക്കുറലിന്റെ ആത്മീയ വശം നീക്കം ചെയ്തതായും ഗവർണർ പറഞ്ഞിരുന്നു. ഗവർണർ RNRAVI രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനെട്ടിന് അധികാരമേറ്റതു മുതൽ മുഖ്യമന്ത്രി MKSTALINും തമിഴ് സർക്കാരും വിവിധ വിഷയങ്ങളിൽ തർക്കത്തിലായിരുന്നു. ഏതായാലും THIRUVALLUVAR കാവ്യവസ്ത്രം ധരിച്ചതാണ് സ്റ്റാലിനെ ഇപ്പോൾ അസ്വസ്ഥമാക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.